പണത്തിന് പുറകെ പോകുന്ന ഇന്നത്തെ ആധുനിക ലോകത്ത് മനുഷ്യന് ഒന്നിനും സമയമില്ല എന്നുള്ളതാണ് സത്യം. എന്തിന് ATMകളിൽ നിന്ന് പണം എടുക്കാൻ പോയാൽ പണം കിട്ടിയ ഉടൻ പിന്നീട് സ്ക്രീനിൽ തെളിയുന്ന നിർദ്ദേശങ്ങൾ പോലും ശ്രദ്ധിക്കാതെ ATMകളിൽ നിന്നും ഇറങ്ങിയോടുന്ന അത്രയ്ക്കും തിരക്ക്. എന്നാൽ ഇനി മുതൽ ATMകളിൽ നിന്ന് പണം കിട്ടിയാലുടൻ സ്ഥലം വിടുന്ന പതിവുകാരാണ് നിങ്ങളെങ്കിൽ ഒരല്പം ശ്രദ്ധിക്കേണ്ടിയിരിക്കുന്നു. പണം കിട്ടിയാലും ATM സ്ക്രീനിൽ തെളിയുന്ന വിവരങ്ങൾ മുഴുവൻ വായിച്ച് ഇടപാട് പൂർത്തിയാക്കാതെ പുറത്തിറങ്ങരുതെന്ന് മുന്നറിയിപ്പ് നൽകിയിരിക്കുകയാണ് ഇപ്പോൾ കേരള പോലീസ്. നമുക്കറിയാം, ഈ ഡിജിറ്റൽ കാലഘട്ടത്തിൽ മൊബൈൽ വഴിയും അതുപോലെ തന്നെ ATM card വഴിയുമുള്ള പണമിടപാട് വളരെയധികം വർദ്ധിച്ചിരിക്കുകയാണ്. ഇത്തരം പണമിടപാടുകൾ വർദ്ധിച്ചതോടെ തട്ടിപ്പുകാരുടെ എണ്ണവും കൂടിക്കൂടി വന്നുകൊണ്ടിരിക്കുകയാണ്. ഈ സാഹചര്യത്തിലാണ് പണം കിട്ടിയാലും ഇടപാട് പൂർത്തിയാക്കാതെ പുറത്തിറങ്ങരുതെന്ന മുന്നറിയിപ്പുമായി കേരള പോലീസ് രംഗത്തെത്തിയിരിക്കുന്നത്. ഇനി ATM card ഉപയോഗിച്ചുള്ള പണം തട്ടിപ്പ് എങ്ങനെയാണെന്ന് നോക്കുകയാണെങ്കിൽ, കാർഡ് ക്ലോണിംഗ് അഥവാ ഒരു പ്രത്യേക യന്ത്ര സംവിധാനം ഉപയോഗിച്ച് ATM കൗണ്ടറുകളിൽ നിന്നും ഇടപാടുകാരുടെ കാർഡ് വിവരങ്ങൾ ചോർത്തിയെടുക്കുക. നമ്മുടെ അശ്രദ്ധ വഴി ഇങ്ങനെ നാലക്ക പിൻ നമ്പർ, OTP എന്നിവ ചോർത്തിയെടുക്കുന്നതിലൂടെ തട്ടിപ്പ് സംഘങ്ങൾ നമ്മുടെ ATM കാർഡിലൂടെ നമ്മുടെ പണവും തട്ടിയെടുക്കും. ഇനി ഇത്തരം തട്ടിപ്പുകളിൽ നിന്നും എങ്ങനെ സ്വയം സംരക്ഷിക്കാമെന്ന് നോക്കുകയാണെങ്കിൽ, പണം എടുത്തതിന് ശേഷം ATMകളിൽ നിന്ന് ലഭിക്കുന്ന പ്രിന്റ് ഔട്ടുകൾ എവിടെയും അലക്ഷ്യമായി വലിച്ചെറിയാതിരിക്കാം. നമ്മുടെ ATMന്റെ രഹസ്യ പിൻ നമ്പർ മറ്റാർക്കും കൈമാറാതെ ഇരിക്കാം. അതുപോലെ തന്നെ ജോയിന്റ് അക്കൗണ്ടുള്ള കാർഡുകൾ ഉപയോഗിക്കുമ്പോൾ മെസ്സേജുകൾ ശ്രദ്ധിക്കുക എന്നിവയെല്ലാമാണ്. മാത്രമല്ല, നമ്മളിൽ പലരും ചെയ്യുന്ന മറ്റൊരു തെറ്റാണ് ATM pin number മറന്നു പോകാതിരിക്കാനായി എവിടെയെങ്കിലും എഴുതി വെക്കുന്നത്. എന്നാൽ ഇങ്ങനെ ചെയ്യുന്നതും തട്ടിപ്പുകൾക്ക് വഴിയൊരുക്കുന്നവയാണ്. ഇനിയെങ്കിലും പണം എടുക്കാനായി ATM കൗണ്ടറുകളിൽ പോകുമ്പോൾ ആലോചിക്കുക. നമ്മൾ തട്ടിപ്പുകൾക്ക് ഇരയാക്കപ്പെടാനുള്ള സാധ്യത വളരെയധികമാണ്. ഇനിയെങ്കിലും പണം എടുത്തു കഴിയുമ്പോൾ ഇടപാടുകൾ പൂർത്തിയായത് ഉറപ്പാക്കുന്നതിനായി ഒരല്പം സമയം കൂടി ചെലവാക്കുക. ഇനിയെങ്കിലും നമ്മുടെ അശ്രദ്ധ മൂലം നമ്മൾ തട്ടിപ്പുകൾക്ക് ഇരയാക്കപ്പെടാതെ സൂക്ഷിക്കുക. നമ്മുടെ സുരക്ഷ നമ്മുടെ കൈകളിലാണ്.